അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇങ്ങനെ നടന്നു വരുന്നത് എവിടേക്കാ അറിയോ? ഞങ്ങളുടെ മാമൻ്റെ വീട്ടിലേക്ക് കേട്ടോ. ഞങ്ങളുടെ വീടും മാമൻ്റെ വീടും തൊട്ട് തൊട്ടാണ്. മാമൻ പറയുന്നത് ഹസിൻ്റെ സ്വന്തം അമ്മാവനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ തൊട്ട് തൊട്ടാണ് വീട്. അപ്പോൾ ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുക കേട്ടോ. നാല് മണിക്ക് ചായക്ക് കടിയായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുക. അതിന് തേങ്ങ വറുക്കാനുള്ള ചട്ടിയൊക്കെ അടുപ്പത്തിരുന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിയപ്പം ഉണ്ടാക്കണത് നമ്മുടെ അനിയൻ്റെ, അതായത് മാമൻ്റെ മകൻ്റെ ഭാര്യ. കല്യാണം ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു ആറേഴ് മാസമൊക്കെ ആയി. അപ്പം അവളെ വക ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നാൽ അതിൻ്റെ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് രാവിലെ തന്നെ തീരുമാനിച്ചതാട്ടോ. എന്താ ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ട, അപ്പം എന്നൊരു വീഡിയോ സെറ്റാക്കാമെന്ന് പറഞ്ഞു. വെറുതെ ഇടയ്ക്കൊക്കെ ഒരു വീഡിയോ ഇടണ്ടേ അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്, അമ്മായി ഉണ്ട്, ഞാനുണ്ട്, രേഷ്മ എന്നാളെ പേര്, രേഷ്മ. പിന്നെ എൻ്റെ രണ്ട് മക്കളുണ്ട്, എൻ്റെ അനിയനുണ്ട്, ചെറിയ അനിയനാണ് ഇപ്പോൾ ഈ വീഡിയോയിലുള്ളത്.
ഇത് ഉണ്ടാക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? കിട്ടിയില്ലെങ്കിൽ അവിടെ കിടക്കും. ഏ
മറ്റേ മാവ് ഒഴിച്ച് ഒരുപാട് ഇതായോ? ഒരു മയം പോലെ.
ആ മയമാണ്.
അമ്മച്ചിയേ, ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ.
പിന്നെന്താണ് അപ്പം ഇന്ന്
അപ്പോഴേക്ക്
ഇന്ന് യു എസ് എസിന്റെ പരീക്ഷ ഉണ്ടായിരുന്നു. അറുപത്തി മൂന്ന് വേണ്ട, നാപ്പത്തിനാല് മാർക്ക്.
അയ്യോ, ഞാൻ വിചാരിച്ചു അറുപത്തി മൂന്നില് അറുപത്തി
ഒക്കെ ഞാന് ഞാനെണ്ണ മണ്ണെണ്ണ തീപ്പെട്ടി കൊടുക്കും.
ആ
ഇങ്ങനെ നമ്മള് കറക്കി കുത്തിയിട്ട് ചെയ്തതാണ്.
ഒന്ന് പോവോ?
ഞാൻ എന്തൊക്കെ ഇടും. ഫാമിലി വ്ളോഗാണ്, ഫാമിലി.
കൊലുത്താനുണ്ട്, കഴിക്കാൻ പറ്റുമോ?
തരില്ല തരില്ല.
ഓലക്ക
ഞാൻ തിന്നും.
ഞാൻ തിന്നു, ഞാൻ തിന്നു.
ഗൈസ്, ചലഞ്ചാണ് കൈവയ്ക്കാൻ.
ആ പറ.
ആയില്ല.
തിന്നക്ക് എന്താ തരുക?
കൈപ്പയ്ക്കല്ലേ?
അനക്ക് എന്താ?
എനിക്ക് എൺപതിന്റെ ഡയറി മിൽക്കട് വേണം.
ആയിക്കോട്ടെ,
ആ
എൺപതിന്റെ ബബിളി തരുവോ?
ആ വേണ്ട,
ഞാൻ ചെയ്യണം.
എന്താ ബബ്ലി ബബ്ലി വേണ്ട, വേറെ മാറ്റി പറ, മാറ്റി പറ.
കഴുകാ കഴുകാത്ത കൈപ്പയ്ക്ക, കഴുകാത്ത കൈപ്പയ്ക്ക.
ബബ്ലി നന്നായിട്ടുണ്ടല്ലോ, മാറ്റി പറ.
ഫ്രണ്ട്സ്
അപ്പൊ കയ്പത്ര അറിയില്ല കഴിച്ചു.
തരം തന്നു. ഞാൻ തിന്നോക്കട്ടെ.
എന്താണ് അത്?
വേറെ തന്നില്ലേ?
ചെറുതാണ്. അത്
നിന്നോട് ഒന്നിന്റെന്ന് പറഞ്ഞ ഒന്നു
ഇത് നിനക്ക് ഉറപ്പാണ്,
തരൂലേ?
ആ ഉറപ്പാണ്.
തിന്ന മിച്ചം.
ഓ പെണ്ണീ പെണ്ണെന്താണ് കഴിക്കാത്തത്?
ഞാൻ കേട്ടല്ലേ
ബബിൾസ് വേണ്ട, മാറ്റി മാറ്റി.
അതോ
ബബിൾസ് ആണ് കിട്ടാൻ പോണ. അപ്പൊ കയ്പൊന്നും ഉണ്ടായില്ല.
വെള്ളം.
അയ്യോടാ,
ചിഞ്ചു ചിഞ്ചുവിന്റെ പോലെ പിന്നാലെ നടക്കേണ്ടി വരും.
ഇതില്ലോ ആർക്ക് നിന്ന്
എനിക്കെന്നെ മയങ്ങേണ്ട.
ഭയങ്കരല്ലേ?
ആ സത്യം
സത്യല്ലേ?
ഇതൊക്കെ പറഞ്ഞാ കഴിക്കണ്ട ചെലപ്പോ.
സത്യം. കഴിക്ക്.
ഉം, കഴിഞ്ഞു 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 കഴിഞ്ഞു
സത്യം.
ഇജ്ജാ കഴിക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു.
സത്യം വയ്ക്കും.
സത്യം.
അമ്മ സത്യം വയ്ക്കും. അച്ഛൻ
ആ സത്യം.
എന്റെ വായിലൊന്നുമില്ലതാ.
സത്യം വയ്ക്കും.
ആ
നാട്ടുകാരെല്ലാരും സത്യം വയ്ക്കും.
ആ നാട്ടിലെല്ലാരും സത്യം.
വാങ്ങിട്ട് തരില്ല.
ആ ആ ആ കടിക്ക്.
ടാറ്റാ.
കൊണ്ടുയാ തിന്ന്.
ഇതാ നോക്ക്, ഇത് വളരെ ഒന്നുമില്ല, എനിക്ക് വാങ്ങിട്ടാ
ഇതാ പാവം കുട്ടി.
വെള്ളം കുടിക്കട്ടെ.
അതാ ഇതൊക്കെ എന്താണത് കക്കാത്ത?
പിന്നെപ്പ
എടാ ചിഞ്ചു, ചിഞ്ചുടെ
ഇപ്പൊ പാലൊക്കെ ഇട്ട് കുടിച്ചേ.
കക്കില്ല.
ഉം, മാങ്ങ, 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 നിന്റെ മാങ്ങ.
എടുക്കട്ടെ.
I sorry ഗൈസ്, നമ്മളെ ഉണ്ണിയപ്പ പരിപാടിയിലാണ് കേട്ടോ.
ഒന്നും നടക്കില്ല, ഒന്നും നടക്കില്ല ഗൈസ്.
അതെന്തേ കണ്ടോ?
മധുരം ഉണ്ടാവാം.
ഇത് മേടിച്ചെന്നോ?
ആ ഇവിടെ രേഷ്മയുടെ വക പിന്നെ ഉണ്ണിയപ്പാണ്.
ഉണ്ണിയപ്പായിട്ട് വരില്ല.
ഏ ഉണ്ണിയപ്പായിട്ട് വരില്ലേ?
ഒഴിച്ചു നോക്കാം, ആർക്കറിയാം. പക്ഷെ ചെറിയ ഇതെടുക്കരുന്നു അല്ലേ? അതാകുമ്പോ ഓരോരോ കുഴിയിൽ ഓരോന്ന് ഒഴിക്കും. അത് നടക്കോ?
കുറച്ച് വെച്ചാൽ മതി,
ആ ചെറിയ കഴുത്തായിരുന്നു.
ആ എന്നാ അതെടുത്തു തരാം.
ചെറുതെടുക്ക്.
അതാകുമ്പോ ഒരു കുഴിയിലൊന്ന് ഒഴിക്കും.
ഇതാ ഫേസ് വാഷ്.
ഇനി അതാണ്ട് ഒഴിച്ചളപ്പ്.
എന്നിട്ട് അടുക്കളയിൽ അങ്ങനെ ഇട്ടാ അത് നടക്കോ? ഇത് ചിഞ്ചുന്.
ആ ചെറിയ കഴുത്തെടുക്കണം.
ആ അതെടുക്ക.
അതായത് നമ്മൾ ഒരു രണ്ട് ബസ്സൊക്കെ കയറിയിട്ട് വേണം നമ്മൾ അമ്മാവിൻ്റെ വീട്ടിലെത്താൻ. ആ അമ്മാവിൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ഇപ്പൊ കണ്ടിട്ടേ
സോറി, ഇത് നമ്മുടെ സ്വന്തം വീട്. നമ്മുടെ വീടിൻ്റെ ബാക്ക് പോർഷനാണ് കേട്ടോ അത്. അവിടുന്ന് ഇങ്ങനെ കയറി വരുന്നതാണ് നമ്മുടെ അമ്മാവിൻ്റെ വീട്. അതെങ്ങനെ കയറി വരും. പിന്നെ അമ്മാവിൻ്റെ വീട്, മാമൻ്റെ വീട്, മാമനെ ടൈകൾ വിളിക്കാം. മാമൻ്റെ വീട് ഞങ്ങളുടെ വീട് തൊട്ട് തൊട്ട് അടുത്താണ്. എന്താ ഇതാ അവിടെ അടി അടി
പോയി പിന്നെ.
ആരാ
അത് വീണതാ. ഇപ്പൊ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ആ ഞാൻ ഒന്ന് വലുത് ഒന്ന് ചെറുതും വരുന്നുണ്ട്.
അതെ,
കാര്യമില്ല, ഒഴിച്ചതിന്റെ ആഘാതങ്ങളാണ്. ടേസ്റ്റ് നോക്കാൻ
ഇനിയിപ്പൊ ഉണ്ണിയപ്പം എല്ലാവരും ടേസ്റ്റ് ചെയ്യണം ഗൈസ്. അപ്പൊ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്തു.
മയണ്ട് കേട്ടോ.
ആ അതാണ് ഉണ്ണിയപ്പം, നമ്മുടെ ഉണ്ണിയപ്പം.
നമ്മൾ അരിമാവ് ഒഴിക്കണ്ടായിരുന്നതാ.
അതും ഫുള്ളാണ്.
മറ്റേ
വല്യമ്മ വന്നിട്ട്, ലീല വല്യമ്മ വന്നിട്ടുണ്ടായില്ല.
ആ അത് ശരിക്കും തന്നെയാ.
ആ
അത് ഇത് പിന്നെയും കുഴപ്പമില്ല, അത് ശരിക്കാണ്.
അതന്നെയാണ് ഇത് കുറച്ച് മൈദ വേണം, എന്നാലല്ലേ ഒരു ഇത് കിട്ടുള്ളൂ. ഇത് മൈദ ഇല്ലാത്തത് കൊണ്ടാണ്.
മത്തൻ്റെ ഇല തിരുമ്പി ഉടക്കണേ,
അതെ, അല്ലെങ്കിൽ ആ
അല്ലെങ്കിൽ രുചി ഉണ്ടായില്ല, മുതു മുതിരുണ്ടാവും.
അങ്ങനെ ഞങ്ങൾ പുതിയ അറിവാണ് ഗൈസ്.
പുതിയ അറിവൊന്നുമല്ല, അത് പഴയ അറിവ് തന്നെ.
ആ അത് അത് പഴയതാണ് ഗൈസ്, ഞങ്ങൾക്ക് പുതിയ അറിവാണ്.
ഞങ്ങൾക്ക് പുതിയ
ഇതാ മത്തൻ്റെ അല്ലേണത്. ഞാൻ അടുത്ത ഇതാ ചീര ഇവിടെ നുള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്.
ചീരത്തോരൻ വയ്ക്കുക.
അന്ന് ചീരത്തോരൻ വെക്കലാണ് അമ്മായിൻ്റെ റെസിപ്പിയാണ് ഗൈസ്. ഇവിടെ മരുമകൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നു. ഇവിടെ അമ്മായിയമ്മ ചീര പറയുന്നത് ചീരക്കറികൾ റെഡിയാക്കുന്നു.
അത് അപ്പുറത്ത് എടുക്ക് കേട്ടോ, അപ്പുറത്ത്.
ഇവിടെ ഉണ്ണിയപ്പം, അവിടെ ചീര, ഇവിടെ ഉണ്ണിയപ്പം. വെറുതെ ഒരു വീഡിയോ എടുത്തു. നമ്മുടെ കൊല്ലംകോട്ടുകാരിയാണിത്, രേഷ്മ. ഈ കൊല്ലംകോട്ടുകാരിയുടെ ഉണ്ണിയപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പെട്ടെന്ന് രാവിലെ ഒരു ആശയം ഉദിച്ചതാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ഒരു തേങ്ങയിൽ തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്.
തേങ്ങയല്ല ഗൈസ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന്. അപ്പോൾ ഒരു ഒരു കൊട്ടത്തേങ്ങ കിട്ടിയപ്പോൾ ആ കൊട്ടത്തേങ്ങയിൽ ഒരു ഉണ്ണിയപ്പം ഉദിച്ചു വന്നു അല്ലേ. അപ്പം ഞങ്ങൾക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാൽ എന്താ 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 പറയുക, ആ ഒരു പൂതി ഉണ്ടായി കൊട്ടത്തേങ്ങ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ നാല് മണിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ചേച്ചിക്ക് അയച്ചു കൊടുക്ക്,
ഏ
ചേച്ചിക്ക് അയച്ചു കൊടുക്ക്.
അപ്പം എത്രയുള്ളൂ ഗൈസ് ഉണ്ണിയപ്പം വീഡിയോ. കൊല്ലങ്കോട്ടുകാരി ഒരു ഹായ് കൊടുക്കൂ. ഹായ്. കൊല്ലങ്കോട്ടുകാരി ആരാ അറിയാം? അനിയൻ്റെ ഭാര്യയാണ് ഗൈസ്. ഈ ഗൈസ് വല്ലാതെ വരുന്നുണ്ടല്ലേക്ക്.
എന്റെ കൈസ എന്റെ കൈസാണത്.
ഈ ഗൈസിന്റെ കൂടിയതാണ് എനിക്ക് ഇതാ ഈ ഗൈസ് എന്നാണ് എനിക്ക് ഗൈസ് കിട്ടിയത് ഗൈസ്. അല്ല കേട്ടോ, ഞാൻ വീഡിയോയിൽ പിന്നെ ഫുള്ള് ഗൈസാണ് പറയുന്നത്.
ആ അവിടെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Tata, bye bye, see you.